ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം ഞാനാണെങ്കിൽ സ്കൂളിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ്ങിന് പോവാണ്. അപ്പം 3 ദിവസത്തെ ട്രെയിനിങ്ങാണ്. അപ്പം ഇവിടുന്ന് യാത്രയാകാൻ പോവാണ്. kathu ആദ്യം ഇവിടെ ഉണ്ട്. kathu ആദ്യം ഇപ്പം വീട്ടിൽ പോകും, അവരെ വീട്ടിൽ കൊണ്ടുപോകും. kathu കരയും, കള്ളക്കരച്ചിലാണ് കേട്ടോ. നമുക്ക് സന്തോഷമാണ് ഞാൻ പോകുന്നതിൽ. ഞാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് kathu. അപ്പം ഞാൻ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഞാൻ പോകാൻ ബാഗൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ബാഗ് ഭയങ്കര ഭാരമാണ്.
അങ്ങനെ നമ്മൾ ട്രെയിനിങ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ട്രെയിനിങ് തുടങ്ങാറൊക്കെ ആയിട്ടുണ്ട്. കുറേ പേര് വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിനിങ് ഒക്കെ ഇപ്പം തുടങ്ങും. അങ്ങനെ നമ്മൾ ട്രെയിനിങ് ഹാളിലിരിക്കുക. ഹാളിലിരിക്കുമ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഉച്ചയായി. ഇപ്പം ഉച്ചയായി. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. ഇവിടെ തന്നെയാണ് നമുക്ക് ഭക്ഷണം എല്ലാം റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം പിന്നെ ഇവിടെ ഒരു പള്ളിയുടെ വകയായിട്ടുള്ളതാണ് ഇത്. ഇതിൻ്റെ പേര് ആനിമേഷൻ സെൻറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. പത്തനാപുരത്ത് നിന്നും അടൂർ റൂട്ടിലോട്ട് പോകുന്ന വഴിക്ക് പത്തനാപുരത്ത് നിന്നും 10 രൂപ പോയിന്റിലാണ് ഈ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇവിടെ ദൂരെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഇവിടെ വന്ന് റൂം എടുക്കുകയൊക്കെ ചെയ്യാം. നല്ല റൂമുകളും നല്ല വൃത്തിയും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു അച്ഛനും ഒരു സിസ്റ്ററുമാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ചോറും മീൻകറിയും പിന്നെ മത്തങ്ങ കറിയാന്ന് തോന്നുന്നു. മത്തങ്ങ കറി, തോരൻ, അവിയൽ, ഇത്രയും സാധനമായിരുന്നു നമുക്ക് കിട്ടിയത്. അങ്ങനെ ചോറൊക്കെ കഴിക്കാൻ നമ്മൾ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. ചോറ് അവരവരാണ് എടുക്കുന്നത്. അവർ ടേബിളിൽ കൊണ്ടുവെക്കും, നമ്മൾ അവിടുന്ന് എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചോറൊക്കെ എടുത്ത് ഞാൻ വന്ന് കഴിക്കാനായിട്ടിരിക്കുകയാണ്. ചോറൊക്കെ കഴിച്ചിട്ട് അടുത്ത നമുക്ക് ട്രെയിനിങ് തുടങ്ങും. 1:30-ക്കാണ് ട്രെയിനിങ് തുടങ്ങുന്ന സമയം. ഇവിടെ കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് കുറച്ച് നേരം വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങി ഇട്ട് ഇങ്ങനെ അവിടുത്തെ സെൻറ്ററിലെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. നല്ലൊരു സ്ഥലമാണ് ഇത്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് പോയാൽ മതി. എന്നാലും നമ്മളവിടെ നിൽക്കണം. ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീട്ടിൽ പോകാൻ പറ്റത്തില്ല. നമ്മളിവിടെ നിന്നേ പറ്റത്തുള്ളൂ. എനിക്കാണെങ്കിൽ 15 25 രൂപ പോയിൻ്റേ ഉള്ളൂ. അങ്ങനെയെന്ന് വെച്ചാൽ 15 രൂപ വീടിൻ്റെ അവിടെ നിന്നും അത് കഴിഞ്ഞ് 10 രൂപ അടുത്ത ഇറങ്ങിയിട്ട് അടുത്ത സ്റ്റോപ്പിൽ നിന്ന് അടൂരോട്ടുള്ള ഭാഗത്തോട്ട് വരുമ്പോൾ 10 രൂപ പോയിൻ്റ് വേണം. അങ്ങനെയാണ് 25 രൂപയാകുന്നത്. ദൂരക്കുറവാണ്. നല്ലൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് നല്ല റൂമും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു സ്ഥലം തന്നെയാണ് ഇവിടെ. ഞാനിവിടെ ഇത്രയും അടുത്ത് കിടന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഇതിങ്ങനെ പോകുമ്പോൾ റോഡിൽ കൂടെ പോകുമ്പം കണ്ടിട്ടുള്ളതല്ലാതെ ഇതിനകത്തൊന്നും കയറുകയൊന്നും ചെയ്തിട്ടില്ല. കോവിഡ് സമയങ്ങളിൽ എല്ലാവരെയും ഇവിടെ ആയിരുന്നു പാർപ്പിച്ചിരുന്നത്. സർക്കാർ റൂമെടുത്ത് അങ്ങനെ പാർപ്പിച്ച് ഇവിടെ തന്നെ ആയിരുന്നു. ഇവിടെ 3 നിലകളാണ് ഉള്ളത്. മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ റൂമും കാര്യങ്ങളും. റൂമുകളൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ റൂമുകളൊക്കെ ഉണ്ട്. എത്ര പേർക്ക് വന്നാലും റൂമൊക്കെ എടുത്ത് ഇവിടെ കഴിയാൻ നല്ല ഇഷ്ടംപോലെ സൗകര്യങ്ങളൊക്കെ ഉള്ള റൂമാണ് ഉള്ളത്. ഉണ്ട് ഇവിടെ ഒരു സപ്പോട്ടയും പിന്നെ മാവും ഒക്കെ ഉണ്ട്. ഇവിടെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ഇരുന്ന് ഇരിക്കുകയും ഒക്കെ ചെയ്യാം. അങ്ങനെ എല്ലാവരും ഇവിടെ ഇരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഇവിടെ എല്ലാം ഉണ്ട് ആൾക്കാർ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കിവിടെ കുറച്ച് നേരം ഇരിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ വന്നിരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഇവിടെ കുറേ ചെടികളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ സിസ്റ്റർ നല്ല അവർ ഓരോ ചെടിയും ഒരു സൂക്ഷ്മമായിട്ട് തന്നെ നിരീക്ഷിക്കുന്നതാണ്. ഒരു ചെടിയുടെ ഒരു ചെറിയ ശിഖരം പോലും ശാഖ പോലും ആരെങ്കിലും കൊണ്ടുപോയാൽ ആ സിസ്റ്റർ കണ്ടുപിടിക്കും. അങ്ങനെയാണ് ആ സിസ്റ്ററുടെ നമ്മളെ ഇവിടെ നോക്കിയിരിക്കുന്നത്. ചെടികളെല്ലാം അതുപോലെ സ്നേഹത്തോടെയാണ് അവർ വളർത്തുന്നത്. അപ്പോൾ ആരും അതിലൊന്നും തൊടുകയോ ഒന്നും ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയാണ്, അതിനകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വേലികൾ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല വന്ന് കണ്ടാൽ തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നുന്ന തരത്തിലാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയും അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. കുറേ കുളങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ പണി നടക്കുന്നുണ്ട്. അതെല്ലാം അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടെ താമസിക്കുന്നതിന് നമുക്ക് സർക്കാരാണ് നമ്മുടെ ചിലവുകളെല്ലാം വഹിക്കുന്നത്. അപ്പം നമുക്ക് 3 ദിവസം ട്രെയിനിങ്ങാണുള്ളത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന എല്ലാവരും ദാണ്ട് അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഇങ്ങനെ ഓരോ ഇതിനൊക്കെ ഭയങ്കര നമ്മുടെ കൂടെയുള്ള കോന്നി സബ് ജില്ലയിലെ ടീച്ചർമാരാണുള്ളത്. അങ്ങനെ അപ്പം പിറ്റേ ദിവസമായി നമ്മൾ കാപ്പി കഴിക്കാനായിട്ട് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ പുട്ടും കടലയും ഏത്തയ്ക്ക പുഴുങ്ങിയതുമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് കഴിക്കാനായിട്ട് നമ്മൾ പോവാണ്. എല്ലാം കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. രാത്രിയിൽ അത്താഴം അതൊന്നും എടുത്തിട്ടില്ല. എനിക്ക് കിട്ടിയ തോന്നിയത് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. എല്ലാം എടുക്കാനുള്ള സമയമൊന്നും എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുത്തെ വർക്കുകളൊക്കെ തന്നിട്ടുണ്ട്, ഹോം വർക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് എല്ലാം എടുക്കണമെന്നൊന്നും തോന്നത്തില്ല. അത് മാത്രമല്ല നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഇല്ലേ, എപ്പോഴും നമ്മൾ വീഡിയോ എടുത്ത് നടക്കുന്നത് ശരിയായ കാര്യവുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കാനായിട്ടൊന്നും മുതിർന്നുമില്ല. ഒത്തിരി വീഡിയോ ഒന്നും കഴിക്കുന്നതെല്ലാം വീഡിയോ എടുക്കാനൊന്നും മുതിർന്നിട്ടുമില്ല. അതുപോലെ നമുക്ക് 10 മണിക്ക് ചായയുണ്ട് രാവിലത്തെ. അതുപോലെ 10 മണിയുടെ ചായയുടെ കൂടെ നമുക്ക് ചിലപ്പോൾ ഇലയപ്പമോ കുഴക്കട്ടയോ അങ്ങനെയൊക്കെ കിട്ടും. വൈകിട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കി അവർ വെച്ചിരിക്കും. രാവിലെ ബിസ്ക്കറ്റും കൂടെ ഉണ്ട്. ചായയുടെ കൂടെ ബിസ്ക്കറ്റൊക്കെ കാണും. അപ്പം പുട്ടും കടലയും ഏത്തപ്പഴമൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ്. ഇനി അത് കഴിക്കാനായിട്ട് പോകണം. ചായ എല്ലാം ഒരു പാത്രത്തിലാക്കി വെക്കത്തേ ഉള്ളൂ. നമ്മൾ വന്ന് അതെല്ലാം എടുത്ത് നമ്മൾ തന്നെ കഴിക്കുകയാണ് അവിടുത്തെ പതിവ്. അങ്ങനെ നമ്മൾ 3 ദിവസം അവിടെ എൻജോയ് ചെയ്ത് കഴിച്ചെന്ന് പറയാം. എന്നാലും നമ്മുടെ വീട്ടിലെ കാര്യം ഓർക്കുമ്പോൾ നമ്മളെ ഇതൊക്കെ അങ്ങ് പോകും. നല്ലൊരു ട്രെയിനിങ് തന്നെയായിരുന്നു നമുക്ക് അവിടെ കിട്ടിയിരുന്നത്. നല്ല ക്ലാസ്സും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ പുട്ടൊക്കെ കഴിക്കാനായിട്ട് ഞാൻ ടേബിളിൽ കൊണ്ട് വെച്ച് ഇരിക്കുകയാണ് കഴിക്കാനായിട്ട്.
കണ്ടോ പുട്ടും കടലയൊക്കെ സൂപ്പർ അടിപൊളി പുട്ടും കടലയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടെ, നല്ല ടേസ്റ്റുള്ള പുട്ടും കടലയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ റൂമിലോട്ട് പോകാൻ, ഇവിടെ ആണെങ്കിൽ പാത്രം കഴുകുന്ന സ്ഥലമാണ്. നമുക്ക് പാത്രം കഴുകി സെറ്റ് ചെയ്ത് നമ്മൾ തന്നെയാണ് പാത്രം കഴുകി ക്ലീൻ ചെയ്ത് നമ്മളവിടെ വെക്കുന്നത്. കണ്ടോ, ഗ്ലാസും പാത്രമെല്ലാം ഇങ്ങനെ കഴുകിയിട്ട് കുടിച്ചിട്ട് എടുത്ത് കഴുകി സോപ്പിട്ട് അവിടെ പാത്രം കഴുകാനായിട്ട് അവർ 3 ബേസിന് സോപ്പ് വെള്ളവും സോപ്പ് ചൂടുവെള്ളം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനെല്ലാം കഴുകി എടുക്കുമ്പോഴത്തേന് നമ്മുടെ പാത്രം ക്ലീൻ ആയിരിക്കും. നമ്മൾ വീട്ടിൽ എന്തോരം വെള്ളമാണ് നമ്മൾ ചിലവാക്കി കളയുന്നത്. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്കത് കഴിയാൻ തോന്നത്തില്ല. 3 ബേസിനിൽ അവർ വെള്ളം വെച്ചേക്കുന്നത് നല്ല വൃത്തിയായിട്ട് നമുക്ക് പാത്രം കഴുകാൻ പറ്റും. അങ്ങനെ പാത്രം കഴുകുന്ന പാത്രം വെക്കുന്നത് നമ്മുടെ കൈ കഴുകുന്ന സ്ഥലം മാത്രമാണ് ഇവിടെ. നമുക്ക് ആവശ്യമുള്ള അവർ വരും. പിന്നെ നമുക്ക് കഴിക്കാൻ നേരത്ത് പാത്രം എല്ലാം പറക്കി അവിടെ കൊണ്ട് തരും. നമ്മളപ്പോൾ അവിടെ നിന്ന് എടുത്ത് കഴിച്ചിട്ട് അതുപോലെ ഇതുപോലെ എഴുതി കഴുകി ക്ലീനാക്കി ഇവിടെ എടുത്ത് വെക്കണം. ഇതാണ് ഇവിടുത്തെ പതിവ്. നല്ല ഒരു ചിട്ടയോട് കൂടി തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പോകുന്നത്. ഇവിടെ കൈ കഴുകുന്നത് സ്ഥലമാണ്. ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിലാണ് നമ്മൾ കഴിച്ച വേസ്റ്റ്, കഴിച്ചതിൻ്റെ ബാക്കി വരുന്ന അധികം വരുന്ന ആഹാരം കൊണ്ട് ഇടുന്നത്. അതുകൊണ്ട് അവിടെ ഇതാണ് ഹാള്. നമുക്ക് ആഹാരം കഴിക്കാനായിട്ടുള്ളൊരു ഹാളാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയാണ്, വൃത്തിയായിട്ടുള്ള ഹാളാണ്. ഇവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ, വെളിയിൽ നിന്ന് ആൾക്കാർ കല്യാണവും പാർട്ടിയും കാര്യങ്ങൾക്കും എല്ലാം ഇവിടെ തന്നെയാണ് എല്ലാവരും വരികയും ഹാളെടുത്ത് ഇവിടെ തന്നെ ആഹാരം കൊണ്ടുവച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതിലേക്കൂടെ കയറി നമുക്കിപ്പോൾ മേളിൽ പോകണം. മേളിലാണ് നമ്മുടെ റൂം. അപ്പോൾ നമ്മൾ മേളിലോട്ട് പോവാണ് ആഹാരം കഴിക്കാനായി. സോറി ആഹാരം കഴിക്കണം. ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മേളിലോട്ട് പോകണം. അതുകൊണ്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. ഇവിടെ കല്യാണങ്ങളൊക്കെ കാണുമായിരിക്കും, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും വെളിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ മുറികളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 500ഓളം മുറികളുണ്ടെന്ന് തോന്നുന്നു ഈ ബിൽഡിങ്ങിൽ തന്നെ. നല്ല നീറ്റായിട്ടുള്ളൊരു ബിൽഡിങ്ങാണ്, അടിപൊളിയായിട്ട് തന്നെ പോകുന്നതാണ്. അങ്ങനെ നമ്മൾ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മൂന്നാമത്തെ നിലയിലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. A block, B block എന്നിങ്ങനെയാണ് നമ്മുടെ ഉള്ളത്. എൻ്റെ കൂടെ എൻ്റെ റൂമിലുള്ള ടീച്ചറാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും ഈ ടീച്ചറും കൂടെ ആയിരുന്നു ഒരു റൂമിലുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്നതുകൊണ്ടായിരിക്കും എനിക്ക് തെറ്റുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഒത്തിരി നാളായി വീഡിയോ എടുത്തിട്ട്, ഇടണം ഇടണമെന്ന് വിചാരിച്ചിട്ട് മടി കൊണ്ടിടാത്തതാണ്. ഭയങ്കര മടിയായിരുന്നു വീഡിയോ ഇടാനൊക്കെ. അങ്ങ് ഇടയ്ക്ക് വെച്ച് കുറച്ച് തിരക്കും കാര്യമൊക്കെ ആയപ്പം വീഡിയോ ഇടലും കാര്യങ്ങളും എല്ലാം എൻ്റെ നിന്ന് പോയായിരുന്നു. അപ്പോൾ അടുത്ത റൂമുകളിലുള്ളവരാണ്. ഇതാണ് നമ്മുടെ റൂം. ഇത് ബാത്റൂമാണ്. രണ്ടാമത്തെ റൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളുടെ റൂമാണിത്. നല്ല വൃത്തിയുള്ള, നമുക്ക് പിന്നെ തുണിയൊക്കെ വെക്കാനായിട്ടൊരു കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങേ സൈഡിൽ റൂമുണ്ട്, ഈ സൈഡിലും ഉണ്ട് റൂം.
അപ്പം നമുക്കിഷ്ടമുള്ള റൂം നമ്മൾ തന്നെ ചെന്ന് തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. താക്കോലിട്ടിട്ടുണ്ട്. അവർ പറഞ്ഞായിരുന്നു നമുക്കിഷ്ടമുള്ള റൂമിൽ പോയി തിരഞ്ഞെടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ വന്ന് തിരഞ്ഞെടുത്തു. നമ്മൾ കഴിയുമ്പോൾ താക്കോൽ അതിൽ തന്നെ ഇട്ടിട്ട് പോയാൽ മതി. അവർ വന്ന് താക്കോലെല്ലാം എടുത്ത് റൂമെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. എന്താ ഈ റൂമെല്ലാം കാലിയായിട്ട് കിടക്കുകയാണ്. ആൾക്കാർ വരുന്നതിനനുസരിച്ച് റൂമെല്ലാം സെറ്റ് ചെയ്യും. ഇവിടെ നിന്നും വെളിയിൽ നിന്നൊക്കെ വരുന്നവർക്ക് റൂമെടുത്ത് താമസിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണിത്. അങ്ങനെ അപ്പോൾ ഞങ്ങളുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു കുട്ടികളെ ചെയ്യിപ്പിക്കേണ്ട ഒരു കളിരൂപമാണിത്. ഇപ്പം കുട്ടികൾക്ക് കളിയിലൂടെയും ഒക്കെയല്ലേ പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് താളമാണ് പഠിപ്പിക്കുന്നത്. താളം പലതരത്തിലുള്ള താളമുണ്ട്. അപ്പം നമുക്ക് താളം പഠിപ്പിക്കുമ്പോൾ തന്നെ ഈ ചിരട്ട, കമ്പ്, കുപ്പി ഈ മൂന്ന് തരത്തിലുള്ള സാധനങ്ങൾ തന്നായിരുന്നു നമ്മുടെ താളം. പക്ഷേ എനിക്ക് കിട്ടിയത് കമ്പ് കോലടി പോലായിരുന്നു നമ്മുടെ താളം. അങ്ങനെ താളം പഠിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരെ താളത്തിനുള്ള സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒന്നാം ഗ്രൂപ്പാണ്. ഞങ്ങൾ രണ്ടാം ഗ്രൂപ്പായിരുന്നു. രണ്ടാം ഗ്രൂപ്പുകാർക്ക് കമ്പും മൂന്നാം ഗ്രൂപ്പുകാർക്ക് കുപ്പി, അങ്ങനെ ഗ്രൂപ്പ് തിരിച്ചായിരുന്നു ആൾക്കാരെ നിർത്തിയിരുന്നത്. നല്ല നല്ല രസമായിരുന്നു നമ്മുടെ എല്ലാ കാര്യങ്ങളും. ഇപ്പം താളം അടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഇച്ചിരി പാടാണേ. അവരാ പറഞ്ഞു തരുന്ന ഒരു പാട്ടൊക്കെ പാടിത്തരും. ആ പാട്ടിനനുസരിച്ച് വേണം നമ്മൾ താളം അടിക്കാനും. അവർ സ്റ്റെപ്പൊക്കെ നമുക്ക് കാണിച്ചു തരും. ആ സ്റ്റെപ്പിനനുസരിച്ച് താളം ചെയ്യുകയൊക്കെ ചെയ്യണം. പക്ഷേ നമ്മുടെ ഓരോ താളവും അവർ ശ്രദ്ധിക്കും. നമ്മൾ തെറ്റാന്നോ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് അത് പറഞ്ഞു തരും. അങ്ങനെയായിരുന്നു നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങൾ. ഇത് മാത്രമല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒത്തിരി കഥകളും പാട്ടുകളും അങ്ങനെ എല്ലാം ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗം പഠിപ്പിക്കാനുള്ളതുമെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കവിടെ നടക്കുന്നുണ്ടായിരുന്നു. രാത്രിയായി. അപ്പോൾ രണ്ടാം ദിവസം രാത്രിയിൽ അപ്പോൾ എല്ലാവർക്കും പരിപാടിയൊക്കെ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഓരോരുത്തർ വന്ന് പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നു.
ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ? തോഴൻ ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ? എന്റെ ആത്മരാഗം കേട്ടു നിന്നുവോ? വരുമെന്നൊരു കുറിമാനം തന്നുവോ? നാഥൻ വരുമോ പറയൂ. രാജഹംസമേ മഴവിൽ സ്നേഹദൂതുമായി വരുമോ? എന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ എന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിമിഷമേറെയായി ഞാൻ പെയ്തു തോന്നിടാൻ നൂറായൊരു ഇതളായി വിടരുവാൻ ജന്മം യുഗമായി
ഗാനമില്ലേ?
രാജഹംസമേ മഴവിൽ കുളിരിൽ സ്നേഹദൂതുമായി വരുമോ?
സ്റ്റെപ്പ് ഇറങ്ങി പോവാം. നമ്മൾ കാപ്പുടിക്കാൻ പോവുകയാണ്. വീട്ടിൽ ഇന്ന് വീഡിയോ എടുത്തിടണം. ഇവിടെ സ്മെല്ലുണ്ടല്ലയോ? കാപ്പിയായോ? ആ കാപ്പിയായല്ലോ. രണ്ടുപേര് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കേ ഉള്ളല്ലേ? ഞങ്ങൾക്കാന്നോ? ഇന്നലെ നിങ്ങൾക്കല്ലായിരുന്നു. അല്ല, ഞങ്ങൾ ഇന്നലെ വെളുപ്പിനെ എണീച്ച് കഴിക്കാൻ. ഇന്നലെ ഉറക്കം വന്നതേ ഇല്ല അങ്ങനെ. എനിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുമായിരുന്നു.
ഞാൻ അറിയാതെ ഉറങ്ങി, നേരം വെളുത്തപ്പോഴാണ് ഉണർന്നത്.
നമുക്ക് കിട്ടിയ റൂം ഇതാണ്. ഇതൊരു ബെഡ്. ഞാൻ എൻ്റെ സാധനമെല്ലാം ഞാൻ പറക്കി വെച്ചാണ് പോകാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇന്ന് പോവാണെങ്കിൽ നേരത്തെ പോകാനെല്ലാം പറക്കി വെക്കണമല്ലോ. പറക്കി വെച്ച് ഇവിടെ ഒരു മേശയുണ്ട്. ഞങ്ങൾ സാധനമെല്ലാം വാരിയിട്ടേക്കുവാണ്. ഇതാണ് ജനൽ.
അതുപോലെ തന്നെ ഇവിടെ കബോർഡുണ്ട് നമുക്ക് സാധനം വെക്കാനായിട്ട്. രണ്ട് കബോർഡാണ്, രണ്ട് കബോർഡുണ്ട് നമുക്ക് സാധനം വെക്കാനായിട്ട്. ഇനി ഇതിനോട് ചേർന്ന് തന്നെയാണ് ബാത്റൂം. ഇതാണ്, ഇതിനകത്തോട്ടാണ് ബാത്റൂമിൽ പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ റൂം കാലിയാക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഗ്രഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കണ്ട, എൻ്റെ കൂടെയുള്ള ടീച്ചറാണ്. ടീച്ചറിൻ്റെ ചെരുപ്പെടുത്തില്ലേ? റൂമേ ബായ്. നീ നമ്മൾ കാണുമെന്ന് ഒരു പ്രതീക്ഷയില്ല. ഈ റൂമുമായിട്ട് നമ്മൾ കാണുമെന്ന്, ആ റൂമുമായിട്ട് നമ്മൾ കാണുമെന്നൊരു പ്രതീക്ഷയില്ല. 3 ദിവസം തങ്ങിയതല്ലയോ. ബൈ റൂമേ. നമ്മൾ റൂമിനോട്.